Chithra ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ചേച്ചി, ഒത്തിരി ഗാനങ്ങൾ, ഒരു പതിനായിരത്തോളം ഗാനങ്ങൾ പാടിയപ്പോൾ എല്ലാം ഒരു വിജയം. വിജയത്തിന് മുകളിൽ എന്തെങ്കിലും ഒരു വാക്കുണ്ടെങ്കിൽ അത് പറയുമായിരുന്നു. ചേച്ചി, ഈ വിജയത്തിനെ ചേച്ചി എങ്ങനെയാണ് വിലയിരുത്തുന്നത്? നോക്കിക്കാണും.
ഒരു വി- ഇല്ല, ഒരു പാട്ട് ഹിറ്റായി എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിജയം എനിക്കല്ല. വെച്ചാൽ അത് ക- എഴുതിയ ആൾ, കമ്പോസ് ചെയ്ത മ്യൂസിക് ഡയറക്ടർ, അത് പടത്തിൽ നല്ലോണം വന്നിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒത്തു വന്നാലേ, ഓർക്കസ്ട്രേഷൻ, ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിരിക്കുന്ന ആൾ, എല്ലാവരുടെയും കൂടെ ഒരു എല്ലാവരും കൂടെ ചേർന്ന് എല്ലാവരുടെയും കൂടെ എഫേർട്ടാണ് ഒരു പാട്ടിൻ്റെ അല്ലെങ്കിൽ ഒരു ഫിലിമിൻ്റെയോ സക്സസ്. തീർച്ചയായിട്ടും അതിൽ നമ്മുടെ റോള് നമ്മൾ ചെയ്യുക എന്നുള്ളതുള്ളൂ. അവർ മ്യൂസിക് ഡയറക്ടർ ഉണ്ടാക്കി തന്ന പാട്ട് അദ്ദേഹത്തിന് തൃപ്തികരമാകും വിധം നമ്മുടെ ശബ്ദത്തിൽ കൂടെ കുറച്ച് ഭാവം, എത്ര ഭാവം കൊടുക്കാൻ പറ്റുന്ന ഭാവം ചേർക്കുക, വാക്കുകളുടെ അർത്ഥത്തിനനുസരിച്ച് എക്സ്പ്രഷൻ കൊടുക്കുക, ആ, എന്തെങ്കിലും ഇംപ്രവൈസേഷൻസ് ചെയ്യാൻ സ്കോപ്പ് ഉള്ള പാട്ടാണെങ്കിൽ അങ്ങനെ ചെയ്ത് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ നമ്മുടെ ജോലി, പാട്ടുകാരുടെ ജോലി.
ആ
അതിനകത്ത് ഒരിക്കലും ക്രെഡിറ്റ് നമുക്ക് മാത്രമല്ല, എല്ലാത്തിൻ്റെയും വിജ പുറകിൽ ഇത്രയും പേരുടെയും എഫേർട്ടുണ്ട്.
ഓക്കെ. ചേച്ചി, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒത്തിരി ഗാനങ്ങൾ പാടി. എന്നാൽ എല്ലാ ഗാനങ്ങളിലും നമ്മൾ കേൾക്കുമ്പോൾ ഒരു ഒരു പുതുമയുണ്ട്, ഒരു ഒരു ഫ്രഷ്നെസ് ഉണ്ട്. ചേച്ചി അതെങ്ങനെയാ അതിങ്ങനെ, അതിൻ്റെ പിറകിലുള്ള രഹസ്യം എന്ത്?
ഫ്രഷ്നെസ് വരുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഓരോ ദിവസവും രാവിലെ ആ, വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അന്ന് പാടുന്ന പാട്ട് എന്താണെന്ന് നമുക്ക് വീട്ടിൽ നിന്ന് പോകുമ്പോൾ അറിയില്ല. അവിടെ ചെല്ലുമ്പോൾ പുതുതായിട്ടൊരു പാട്ട് പഠിക്കുന്നു, അത് അത് എഴുതി പഠിച്ച് അത് രണ്ട് മൂന്ന് പ്രാവശ്യം റിഹാഴ്സൽ പാടി നോക്കി പിന്നെ അങ്ങ് ടേക്ക് എടുക്കുന്നു. അങ്ങനെയാണ്. അപ്പോൾ ആ പാട്ടിൻ്റെ ഓരോന്നും നമുക്ക് എല്ലാ ദിവസവും ഓരോ പുതിയ ഇത് തന്നെയാണ്, ഒരു പുതിയ സാ ഒരു പുതിയൊരു മ്യൂസിക്, പുതിയൊരാൾ, പുതിയ എൻവയൺമെൻറ്റ് എല്ലാം.
ചേച്ചിക്ക് അതൊരു പുതു പുതിയതാണല്ലേ? അപ്പം നമുക്ക് ഓഡിയൻസിന് എന്തായാലും പുതുമയായിരിക്കും.
തീർച്ചയായിട്ടും നമുക്കൊരു അതെ നമുക്ക് നമുക്കേ ഒരു പുതുമയാണ്. ഒരു പുതിയ ഒരാളുടെ അടുത്ത് നമ്മൾ ആദ്യം ഒരു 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 മ്യൂസിക് ഡയറക്ടറിൻ്റെ കീഴിൽ കുറേ പാട്ടുകൾ പാടിക്കഴിയുമ്പോൾ നമുക്ക് അവരുടെ ഒരു സ്റ്റൈലും എങ്ങനെയൊക്കെ പാടിയാൽ അവർക്ക് ഇഷ്ടപ്പെടും എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാവും.
ആ ഹാ ഹാ
അപ്പോൾ ചിലർക്കാണെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഇമ്പ്രവൈസ് ചെയ്ത് പാടുന്നത്, അപ്പം അദ്ദേഹം പറഞ്ഞു തരുന്നത് തന്നെ പാടിയാൽ മതിയെന്ന് ഉള്ള ചില അങ്ങനെയുള്ള ചില ആൾക്കാരുള്ളപ്പോൾ നമ്മൾ അവർക്ക് അവർ പറഞ്ഞു തരുന്നത് തന്നെ നമ്മുടെ ശബ്ദത്തിൽ കൂടെ പാടിക്കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ അപ്പോൾ കുറച്ച് നാൾ നമ്മളൊരാളുടെ കീഴിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് അവരുടെ രീതികൾ മനസ്സിലാവും, എ- എങ്ങനെയാണ് എങ്ങനത്തെ എങ്ങനെ പാടിയാലാണ് അവർക്ക് ഇഷ്ടമാവുക എന്നൊക്കെയുള്ള.
മനസ്സിലാവും. ആ
ചിലർക്കാണെങ്കിൽ എല്ലാ പാട്ടും കുറച്ച് ഹസ്കി ടോണി പാടുന്നതാണ് ഇഷ്ടം. വേറെ ചിലർക്ക് അങ്ങനെയല്ല, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വേറെ വേറെ ഏ, ശബ്ദം ട്രൈ ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ആ അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്.
ആ ആ വേറിട്ട ശബ്ദം.
അപ്പോൾ അത് അവരവരുടെ ഇതനുസരിച്ച് പാടി നോക്കുക. അവർ പറയുന്നത് ഞാൻ ട്രൈ ചെയ്ത് നോക്കും.
ചേച്ചി ഇപ്പം പറഞ്ഞില്ലേ, ഒരു ഒരു സംഗീത സംവിധായകന്റെ കീഴിൽ ഒരു ഇത്തിരി കാലം വർക്ക് ചെയ്ത് അവരുടെ ആ ഒരു സ്റ്റൈല് നമുക്ക് മനസ്സിലാവും.
അതെ,
അപ്പം നമ്മളിപ്പം പറയുന്നില്ലേ, ഒരു സിനിമ എടുത്തു കഴിഞ്ഞാൽ ഒരു നായിക നായകൻ എന്ന് പറയുന്ന കെമിസ്ട്രി അതുപോലെ ഉണ്ടാവില്ലേ ഗായിക ഗായകൻ? ഇപ്പം ചിത്ര ചേച്ചിയും ദാസേട്ടൻ എന്ന് പറയുന്ന ആ ഒരു, അപ്പം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള കോമ്പിനേഷൻ. അതുപോലെ ഒരു സ്- ആ, ഗായികയും സംഗീത സംവിധായകനും ആ, അല്ലെ സംവിധായക, അങ്ങനെ ആ ഒരു കെമിസ്ട്രി ചേച്ചിക്ക് അത് ആരെടുത്താ കൂടുതലായിട്ട് ആ ഒരു കെമിസ്ട്രി ഉണ്ട് തോന്നിയിട്ടില്ല?
അങ്ങനെയില്ല. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ ആരുടെ കീഴിൽ ആരുടെ പാട്ട് പാടിയാലും അവരുടെ ഇഷ്ടം, അവർ അവർ ഓക്കെ പറയുന്ന വരെ ഞാൻ പാടും.
ഉം.
അല്ല ഇപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടത് മതി എന്ന് വരെ ഞാൻ പറഞ്ഞിട്ടില്ല.
ആ, ഇത് പറഞ്ഞിട്ടില്ല.
മ്യൂസിക് ഡയറക്ടർ അവർക്ക് വരുന്ന ഓക്കെ ആവുന്നവരെ ഞാൻ പാടി പാടാ പാടാൻ തയ്യാറാണ് അവർ പറയുന്നവരെ. ഇപ്പം ചിലപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അത് ഞാൻ പാടിയത് നന്നായില്ല സാർ ഒന്നുകൂടെ പാടിക്കോട്ടെ. ഇപ്പോൾ ചിലപ്പോൾ ഇപ്പോൾ തെലുങ്കിലൊക്കെ കീരവാണി എന്നൊരു ഡയറക്ടറുണ്ട്, മ്യൂസിക് ഡയറക്ടറുണ്ട്. പുള്ളി ഇതുപോലെ ഞാൻ പാടിക്കുമ്പോൾ സാർ അവിടെ അവിടെ ആ ലൈൻ കുറച്ച് ഷാർപ്പാണ്, ഞാനത് ഒന്നുകൂടെ പാടിക്കോട്ടെ എന്ന് ചോദിച്ചാൽ ഇല്ല വേണ്ട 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 വേണ്ട, അത് എക്സ്പ്രഷൻ നല്ല ഇറക്കും, അത് അപ്പടിയേ വിട്ടിട പോറേ, അത് അങ്ങനെ ഞാൻ വിട്ട് വിടാൻ പോവുകയാണ്, അത് അതാണ് ഞാൻ വിചാരിച്ച എക്സ്പ്രഷൻ ആ ലൈൻ അതിൽ അങ്ങനെ പാടിയപ്പോൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെല്ലാം എന്ത് ഞാൻ നിർബന്ധം പിടിച്ചില്ല എനിക്ക് ഒന്നുകൂടെ പാടണമെന്ന് ഞാൻ വാശി പിടിച്ചാൽ ഒരു നൂറ് ടേക്ക് പാടിയാലും പുള്ളി ഓക്കെ ചെയ്യില്ല.
ആഹാ. ആഹാ.
ഇല്ല പഴയത് തന്നെയായിരുന്നു നല്ലത്, ഇപ്പം പാടിയതൊന്നും കൊള്ളൂല എന്ന് പറയാം. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ കോംപ്രമൈസ് ചെയ്തു പോകും.
ആഹാ.
അങ്ങനെയൊക്കെ വരും, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഓരോരുത്തരുടെ രീതി ഓരോ വിധത്തിലാണ്. ഞാൻ ചോദിക്കും സാർ അത് ഒന്നുകൂടെ പാടട്ടെ അതെന്നാ, ഇല്ലില്ല വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങ് വിട്ടേക്കുക, പിന്നെ കൂടുതൽ കമ്പൽ ചെയ്യാൻ പോകരുത്.
ഉം. ആദ്യമായിട്ട് ചേച്ചി ഒരു ചേച്ചി പാടിയില്ലേ, അപ്പം ആ, സിനിമാ ഗാനം പാടുമ്പോൾ ചേച്ചിക്ക് തോന്നിയ ഒരു ഓ, സാധാരണ ഒരു പാട്ട് പാടി അവർ പറഞ്ഞു തരുന്ന രീതിയിൽ പാടിയ പോലെ അല്ലെങ്കിൽ ആദ്യമായിട്ട് പാടാൻ തു- പോ- പോവാണ് അങ്ങനെയൊക്കെയുള്ള ഒരു ഇത് പേടിയൊക്കെ ഉണ്ടായിരുന്നു?
ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം പാടിയത് അത് കുറേ കൂടെ കൊച്ചു ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒ വി ആർ എന്നുണ്ട്, ഒ വി ആർ സാർ എന്ന് ട്രിവാൻഡ്രത്ത് അദ്ദേഹം കീബോർഡ് അദ്ദേഹം കീബോർഡ് വായിക്കുന്ന ആളായിരുന്നു.
ആ.
അദ്ദേഹത്തിൻ്റെ മ്യൂസിക്കിൽ ആക്കുളത്തപ്പോൾ ഒരു സ്റ്റുഡിയോ, പുതിയതായിട്ടൊരു സ്റ്റുഡിയോ തുടങ്ങിയിരുന്നു.
ഉം.
അവിടെ വെച്ചാണ് ആദ്യമായിട്ട് റെക്കോർഡ്. അതൊരു ജ്യോതിസേ ദിവ്യ ജ്യോതിസേ തുടങ്ങുന്നൊരു പാട്ട്. അതിൻ്റെ റെക്കോർഡിങ്ങിന് പോയി. അപ്പം രാവിലെ ഞാനും എൻ്റെ അച്ഛനും ആണ് പോയത്. അവിടെ റേഡിയോ സ്റ്റേഷനിൽ വായിക്കുന്ന എല്ലാ മ്യൂസീഷ്യൻസും ആണെന്ന് കൂടെ വായിച്ചത്.
ഉം. ആഹാ.
എല്ലാവരും കൂടെ അവിടെ പോയി. പക്ഷെ അന്ന് ആ സ്റ്റുഡിയോട് എനിക്കൊണ്ട് തുടങ്ങിയിട്ട് അധികം ആയിട്ടില്ല. റെക്കോർഡിങ് ആയി തുടങ്ങുമ്പോൾ ഭയങ്കര വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ കാരണം അന്ന് നേരെ നടന്നില്ല. ഒടുവിൽ സന്ധ്യ ആയി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് എന്തെങ്കിലും എന്തോ ഒന്ന് എടുക്കാൻ പറ്റിയത് കുറച്ചെങ്ങാണ്ട്. പക്ഷെ അത് വെളിയിൽ വന്നിട്ടുമില്ല, വന്നോന്ന് എനിക്കറിയില്ല.
ആ.
പിന്നെ അതിനെക്കുറിച്ചൊന്നും അറിയില്ല, പടമും വന്നില്ല, അത് അങ്ങനെ അങ്ങ് നിന്നു. അതാണ് ആദ്യത്തെ ഒരു റെക്കോർഡിങ് എക്സ്പീരിയൻസ്.
ആ.
പിന്നെ പാടുന്നത് റേഡിയോ സ്റ്റേഷനിൽ മിനി കോറൽ ഗ്രൂപ്പൊക്കെ പാടിക്കൊണ്ടിരുന്നു. അതേ ഗ്രൂപ്പിനെ വെച്ചിട്ട് കെ എസ് ഗോപാലകൃഷ്ണൻ സാറിൻ്റെ അട്ടഹാസം, അന്നത് വേറെ പേരാ, താരുണ്യം എന്നുള്ള പേരിലാണ് എൻ്റെ ഓഡിയോ റിലീസായത്.
ആ. ആ.
ഫിലിം പക്ഷെ അട്ടഹാസം എന്നുള്ള പേരിലാണ്. അത് വളരെ കൊല്ലങ്ങൾക്ക് ശേഷം, അപ്പോഴേക്കും ഞാനിവിടെ കുറേയൊക്കെ പാടിക്കഴിഞ്ഞ ശേഷമാണ് അത് ആദ്യത്തെ ഫിലിം ഇറങ്ങിയത്.
ആ.
അതിൽ കലാരഞ്ജിനിയാണ് അഭിനയിച്ചത് ആദ്യത്തെ പാട്ട്, ചെല്ലം ചെല്ലം എന്നൊരു പാട്ട്. അതിങ്ങനെ അതിന് പക്ഷേ ഒരു റെക്കോർഡിങ്ങിൻ്റെ ഒരു ഒരു ഭീതി തോന്നിയില്ല. കാരണം അദ്ദേഹത്തെ സെയിം മിനി കോറലിൻ്റെ ഞങ്ങളുടെ ഗ്രൂപ്പ് തന്നെ, രാധാകൃഷ്ണൻ ചേട്ടനായിരുന്നു, എം ജി രാധാകൃഷ്ണൻ സാറായിരുന്നു മ്യൂസിക്.
ഉം.
അപ്പം ഞങ്ങൾ റേഡിയോ സ്റ്റേഷനിൽ പാടുന്നൊരു ഫീലിംഗ് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു ഫിലിമിൽ ആദ്യമായിട്ട് പാടുന്നു എന്നുള്ളൊരു ഭയം എനിക്ക് അപ്പം തോന്നിയില്ല. അതേ ഫിലിമിൽ തന്നെ പിന്നെ അതല്ല, ആ ഫിലിമിൽ ആ ഒരു പാട്ടേ പാടിയിട്ടുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഏകനാണ്, അതാണ് ആദ്യം റിലീസായ സിനിമ.
ആ.
അതിൽ ഒരു ഡ്യുവറ്റും ഒരു സോളോവും പാടി. ഡ്യുവറ്റ് പാടാൻ നേരത്ത് ദാസ്, ആ ഡ്യുവറ്റായിരുന്നു എനിക്ക് ആദ്യം വെച്ചിരുന്നത്.
ആ
അപ്പോൾ അത് റെക്കോർഡ് ചെയ്യാൻ സമയത്ത് ദാസേട്ടൻ്റെ കൂടെ എം ജി ശ്രീകുമാർ സാറാണ് ആദ്യം പാടിയത്, പിന്നെയാണ് അത് ദാസേട്ടൻ്റെ ഇതിലായത്.
ദാസേട്ടൻ
അപ്പോൾ അങ്ങനെ ആ റെക്കോർഡിങ്ങിന് എൻ്റെ അടുത്ത് രാഷ്ട്രീയേട്ടൻ രാവിലെ റെക്കോർഡിങ്ങിന് പോകുമ്പോൾ എനിക്ക് തോന്നുന്നു, നോക്ക് ലോകത്തിലെ ഏറ്റവും വലിയൊരു ഗായകൻ്റെ കൂടെയാണ് നീ ഇന്ന് പാടാൻ പോകുന്നത്. അപ്പോൾ അപ്പോൾ ദാസേട്ടനെ എനിക്ക് പക്ഷെ അത്ര ഒരു സീരിയസ്നെസ് ഉണ്ടായിരുന്നില്ല, ആ പ്രായം അതായതുകൊണ്ട് കളിച്ചു നടക്കുന്ന ഒരു പ്രായമല്ല. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കങ്ങ് വെപ്രാളം തുടങ്ങി. പക്ഷേ ഞാൻ ഞാൻ തെറ്റിച്ചതിന് അദ്ദേഹം വല്ലതും പറയുമോ, നമുക്കപ്പോൾ പെർഫെക്ഷൻ ഒന്നും അറിഞ്ഞൂടല്ലോ, അങ്ങ് പറഞ്ഞു തരണോ പാടണമെന്നല്ലേ ഉള്ളൂ. എൻ്റെ ടെക്നിക് ഒരു ശ്രുതി ചേർന്നോ അങ്ങനത്തെ ഒന്നും അങ്ങനെ ഡീപ്പായിട്ടൊന്നും അറിയില്ല.
ഉം.
അപ്പം ഞാൻ സംഗീതം പഠിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ദാസേട്ടൻ്റെ കൂടെയാണ് പാടുന്ന, ഒരേ റൂമിൽ രണ്ട് മൈക്ക് വെച്ച് നിന്നാണ് പാടിയത്. അപ്പം അന്ന് അപ്പം എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു, നല്ല ടെൻഷനുണ്ടായിരുന്നു, ശബ്ദം നല്ല വിറയുമായിരുന്നു.
ആ ഉം.
അപ്പം അന്ന് പാടി കഴിഞ്ഞപ്പം പക്ഷെ ദാസേട്ടൻ ഇത്രയും വലിയൊരു മനുഷ്യൻ അന്ന് പക്ഷെ വളരെ എന്താ പറയണ്ട ഒരു പുതിയ കുട്ടിയാന്നുള്ളത് അറിഞ്ഞിട്ടായിരിക്കും അദ്ദേഹം എന്നെ ഒന്നും ഒരു വഴക്ക് പറയുകയോ ഒന്നും ചെയ്തില്ല.
ഏ, ഭയങ്കര
ഞാൻ ഞാൻ തെറ്റിച്ചിട്ടുമുണ്ട് ദാസ ആ പാട്ടിലല്ല, പിന്നെ അതിനുശേഷം ജോൺസൺ മാഷിൻ്റെ ഒരു പാട്ട് പാടി അതിനുശേഷം അതിനകത്ത് എനിക്ക് വെറും ഹമ്മിങ്സേ ഉള്ളൂ, ബി ജി എമ്മിൽ ഹമ്മിങ്സ് വരും.
ആ
ആ ആ ഹമ്മിങ് ആ പാടേണ്ട സ്ഥലം എത്തുമ്പോൾ ഞാൻ മറന്നു പോകും. അങ്ങനെ ഞാൻ കാരണം ഒരു അത് പേടി കൊണ്ട് ടെൻഷൻ കൊണ്ടിട്ട് അത് ഒരേ റൂമിൽ ദാസേട്ടനും ഞാനും നിൽക്കുകയാണ്. അയ്യോ പാവം, എനിക്ക് വേണ്ടി തന്നെ ദാസേട്ടൻ ഒരു അഞ്ചാറ് പ്രാവശ്യം ഒന്ന് പാടി കേട്ടോ. അപ്പൊ ശരിക്കും എനിക്കൊരു കുറ്റബോധവും ടെൻഷനും. അപ്പൊ വീണ്ടും അവിടെ എത്തുമ്പോൾ ഞാൻ മറന്നു പോകും. എന്താ എനിക്ക് സ്വരമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് മുമ്പിൽ, പക്ഷെ ആ സ്ഥലം എത്തുമ്പോൾ എനിക്ക് എന്തോ ഒരു വെപ്രാളം കൊണ്ട് ഞാനതങ്ങ് മറന്നു പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു അഞ്ച് തവണ അപ്പൊ പോലും ഒരു വാക്ക് ദാസേട്ടൻ എന്നെ ചീത്ത പറഞ്ഞിട്ടില്ല കേട്ടോ.
ആ
എനിക്ക് അതിൻ്റെ നന്ദി അദ്ദേഹത്തോട് മരിക്കുന്നവരെയും തീരില്ല. അന്ന് ദാസേട്ടൻ ഒന്ന് അപ്സെറ്റ് ആയിരുന്നെങ്കിൽ ഞാനിപ്പോൾ അപ്പൊ പാടിയത് കൂടെ എനിക്ക് പാടാൻ പറ്റില്ലായിരുന്നു, അത്രയ്ക്കങ്ങ് അതായി പോയനെ.
ആ
പക്ഷെ അങ്ങനെയൊന്നും കാണിച്ചില്ല.
ചേച്ചി, അപ്പൊ ആ പാട്ടൊന്ന് ഒരു വരിമൂളാവോ?
ഏത് ഏത് പാട്ട്
ഇപ്പൊ ആ ഡ്യുവറ്റ് പറഞ്ഞില്ലേ, ഭയങ്കര ഒരു പ്രശ്നമുണ്ടായ ഒരു
അത്? പക്ഷെ ദാസേട്ടൻ്റെ എനിക്ക് ഹമ്മിങ്സേ ഉള്ളൂ അതിനകത്ത് പാട്ട്.
ആ ഹമ്മിങ്സേ ഉള്ളു.
മാണിക്യ പുന്നാര പെണ്ണ് വന്ന് ഇവൾ മാനത്തു നിങ്ങാനും പൊട്ടി വീണെന്ന് ഒരു ദാസേട്ടൻ്റെ പാട്ടാണ്.
ആ ഹാ ഹാ
അതിനകത്ത് എനിക്ക് ഹമ്മിങ്സ് ഉണ്ട്. ആ ആ ആ ആ എന്ന് പോകും. ഇതാണ് ആ ഹമ്മിങ്.
ചേച്ചി അ, പഠിക്കുന്ന ആ ഒരു പ്രായത്തിൽ തന്നെയല്ലേ പാട്ടിലേക്കും ഒക്കെ വന്നിരിക്കുന്നത്?
അതെ,
അപ്പം പിന്നെയും B A rank holder, M A B A music rank holder, M A music ഒക്കെ അങ്ങനെ
M A music ചേർന്നു എന്നേ ഉള്ളൂ, ഞാൻ കംപ്ലീറ്റ് ചെയ്തില്ല. ഇല്ല, എം എയുടെ പക്ഷെ എനിക്ക് അറ്റൻഡൻസും കുറവായിരുന്നു. ആ സമയത്താണ് സിന്ധുഭൈരവിയുടെ റെക്കോർഡിങ്ങിന് ഇളയരാജ സാറ് ആ അത് അപ്പം അന്ന് ശരിക്കും വേറൊരു റെക്കോർഡിങ്ങിന് വന്ന് നിന്നതാണ്.
ആ ഹാ ഹാ നാഷണൽ അവാർഡ് കിട്ടി. ഉം.
അപ്പം അപ്പം രണ്ട് പാട്ട് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ നാട്ടിലേക്ക് പോകാനായിട്ടിരിക്കുമ്പോൾ രാജാ സാർ എൻ്റെ അച്ഛനോട് ചോദിച്ചു, ഒരു ദിവസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഉം. ആഹാ.
അപ്പോൾ പറഞ്ഞു, സാർ അത് എം എയുടെ ഫസ്റ്റ് ഇയറിൻ്റെ പരീക്ഷ വരെയാണ്, അപ്പം പോയില്ലെങ്കിൽ അത് മിസ് ചെയ്തു പോകും, എഴുതാൻ പറ്റില്ല. അപ്പം എൻ്റെ അപ്പോൾ രാജ സാറ് പറഞ്ഞു, എം എയിൽ അപ്പുറം പണിക്കലാം, അതുക്ക് മേലെ എന്താ സോങ്ങിൽ വരപ്പോകുന്നതെന്ന് പറഞ്ഞു.
ഉം. ആ.
അപ്പം എൻ്റെ അച്ഛനും അമ്മയും രണ്ടുപേരും ടീച്ചേഴ്സാണ്. അപ്പോൾ അവർക്ക് പഠിത്തം ഉപേക്ഷിക്കുന്ന കാര്യം ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇരുന്ന് കുറേ ആലോചിച്ചു, ഡാഡി എന്താ വേണ്ട, രാജാ സാർ ഇങ്ങനെ പറയുകയും ചെയ്തു. അപ്പോൾ അപ്പം അദ്ദേഹത്തിനെ ധിക്കരിച്ചു എന്നൊരു ഇതും വരണ്ട. പക്ഷെ എൻ്റെ അടുത്ത് ചോദിച്ചു, നീ രണ്ടാമത് പിന്നെ പഠിച്ച് എം എ എഴുതിക്കോളൂ.
ആ.
തലകുലുക്കി. എവിടെ പിന്നെ അതോടുകൂടി വിട്ട് തീർന്നു.
അതാണ്.
അന്ന് ഞാൻ ഇന്നൊക്കെ സമ്മതിച്ചു. എന്നിട്ട് അവസാനം പ- പരീക്ഷയ്ക്ക് പോയില്ല.
ഉം.
അങ്ങനെ ഇതങ്ങ്. അപ്പം ഞാൻ ശരിക്കും എം എക്ക് കോളേജിൽ ജോയിൻ ചെയ്യുമ്പോൾ ടീച്ചേഴ്സ് പറഞ്ഞു, എൻ്റെ ചേച്ചിയും ഇതുപോലെ എം എ ഡിസ്കണ്ടിന്യൂ ചെയ്തു.
ആ ഹാ ഹാ
അപ്പം എന്നോട് ചോദിച്ചു, ബീനെ പോലെ ആകരുത്, എഴുതിക്കോളൂ, പ- പഠി വരുമല്ലോ, പഠി പഠിക്കുമല്ലോ, കംപ്ലീറ്റ് ചെയ്യുമല്ലോ എന്നൊക്കെ ചോദിച്ചു.
ആ.
എല്ലാം തല കുലുക്കിയൊക്കെ സമ്മതിച്ചു. ഇനി വേണം
അപ്പൊ ഇനി പഠിക്കാനുള്ള പ്ലാൻ ഉണ്ടോ?
കോളേജ്. ഓ, ഇനിയിപ്പോൾ വയസ്സായി പോയില്ലേ.
എവിടെ?
പക്ഷെ പഠിക്കാൻ പ്രായമൊന്നുമില്ല.
ഉം.
കുറച്ച് if there is a will there is a way എന്ന് പറഞ്ഞ പോലെ ഞാനൊന്ന് മനസ്സ് വെച്ചാൽ പറ്റും, നിൽക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
ആ ചേച്ചി, ഇപ്പൊ റീമിക്സ് ഒത്തിരി വരുന്നുണ്ട്. ചേച്ചിയുടെ അഭിപ്രായം എന്താ ഈ റീമിക്സിന്?
റീമിക്സ് അതേ പാട്ട് വീണ്ടും കേൾക്കുന്ന രസമുണ്ട്, പക്ഷെ അത് സ്പോയിലാക്കാവുന്ന വിധത്തിലാവരുത്. അതിനകത്ത് ഒരുപാട് റാപ്പും അതും ഇതൊക്കെ ചേർത്ത് കഴിയുമ്പോൾ ആ പഴയ പാട്ടിൻ്റെ സുഖം പോകരുത്.
ചേർത്ത്
അത് അത്രയും ഭംഗിയായിട്ട് ഒരാൾ കമ്പോസ് ചെയ്ത് വെച്ചത് അതങ്ങനെ ഇരുന്നോട്ടെ, അല്ലെങ്കിൽ അതിനെ തന്നെ വേണമെങ്കിൽ കുറച്ചുകൂടെ നല്ല രീതിയിൽ അന്നത്തെ റെക്കോർഡിംഗ് സിസ്റ്റത്തിനേക്കാളൊക്കെ ഇപ്പോഴൊക്കെ ടെക്നോളജി ഒരുപാട് ഇമ്പ്രൂവ് ചെയ്തിട്ടുള്ളതുകൊണ്ട് കുറെ കൂടെ നന്നായിട്ടൊക്കെ അവർക്ക് മിക്സ് ചെയ്യാമെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ ആ അങ്ങനെ അതെ അങ്ങനെയൊക്കെ ചെയ്യാം.
ആ, കുറച്ചും കൂടെ വ്യത്യസ്തമാക്കാം.
പക്ഷെ അത് ആ പോ ആ പാട്ടിൻ്റെ ഒരു ആ ഒരു ജീവൻ പോകരുത് എന്നുള്ളൊരു.
എന്നാലും അന്ന് പാടിയ ആ ഒരു ശബ്ദത്തിലായിരിക്കില്ലല്ലോ ഇന്ന് പാടുന്നുണ്ടാവുക. ആ ഒരു വ്യത്യാസം ഉണ്ടാവും ഇല്ലേ?
അതെ, അവർക്കുമൊക്കെ ഒരു അവസരമാണ്. ഇപ്പം പുതിയ കുട്ടികൾക്ക് പഴയ പാട്ടുകൾ കേൾക്കാനുള്ള അവസരം കുറവാണെങ്കിൽ അവരത് കേട്ട് പഠിക്കുമല്ലോ. അപ്പം അങ്ങനെ ഒരു അവസരം കൂടെ അവർക്ക് കിട്ടുകയാണ്.
ഏ, ചേച്ചി, അതുപോലെ ഇപ്പം ആ, ഇപ്പം വി- വേ- വേറെ ഒരുപാട് ചാനലിലായിട്ട് ഒത്തിരി റിയാലിറ്റി ഷോസ് വരുന്നുണ്ട്.
ഉം.
ആ, എന്താ ചേച്ചി അതിൻ്റെ പോസിറ്റീവ് സൈഡ്സ്? അത് ഈ, ഏ, നമ്മുടെ ടാലൻസിനെ ഇമ്പ്രൂവ് ചെയ്യാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ചേച്ചിക്ക് അതിനെന്തെങ്കിലും ഒരു നെഗറ്റീവ് സൈഡ് ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഇതിൻ്റെ നെഗറ്റീവ് വശം എന്ന് പറയാൻ ഇപ്പോൾ ഈ കുട്ടികൾ ഒരു ഒരു ഒന്നും ഒന്നും അല്ലാണ്ടിരിക്കുന്ന ഒരു പ്രായത്ത് ഒരു ഇതിൽ നിന്ന് വരുന്നതാണല്ലോ. അപ്പോൾ പെട്ടെന്ന് അവർക്കൊരു പബ്ലിസിറ്റി, ഇപ്പം നാട്ടുകാർക്ക് മുഴുവൻ ഇവരുടെ പേരും ഇവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടും എല്ലാം അറിയല്ലേ. അങ്ങനെ വരുമ്പോൾ അവർക്ക് അവർക്കൊരു ഹെഡ് വെയിറ്റ് ഹെഡ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ, ഒരു ഫെയിം, അത് ലെവൽ ഹെഡഡ് ആയിട്ട് നിന്നെടുക്കാനുള്ളൊരു ഒരു തലഖനം വരാതെ അതങ്ങനെ അതിനുള്ള ട്രെയിനിങ് കൊടുക്കേണ്ടത് വീട്ട് വീട്ടിൽ അച്ഛനമ്മമാർ.
ആ, അച്ഛനമ്മ.
അവർ നല്ലോണം ഈ കുട്ടികൾക്ക് നീ എൻകറേജ്മെൻറ്റ് കൊടുക്കണം, എൻകറേജ് ചെയ്യണം. അതേസമയം അത് തലയ്ക്ക് പിടിക്കാണ്ട് നോക്കണം. അവർക്ക് ചെ പിള്ളേരല്ലേ, പെട്ടെന്ന് അവർക്കൊരു ഇത് വരുമ്പോഴത്തേക്ക് അവർക്കങ്ങ് ഒരു ഞാൻ ആരണ്ടാണെന്നൊരു ഭാവം വന്നാൽ അതിപ്പോൾ എം എസ് വി സാർ എപ്പോഴും, എം എസ് വിശ്വനാഥൻ സാർ എപ്പോഴും പറയും, ഈഗോ ഈഗോ വന്നു പോയാൽ you go എന്നാണെന്ന്.
ആ ഹാ ഹാ
അതായത് പിന്നെ നീ ഇവിടെ നിൽക്കണ്ട, നിനക്ക് ഇവിടെ നിൽക്കാനുള്ള ഒരു ഇതില്ല, പൊക്കോ എന്നുള്ളതാണെന്ന്.
ഇല്ല. ഉം.
അതുപോലെ പ്രൈഡ്, ആ pride goes before a fall എന്ന് പറയുള്ളത്. അപ്പോൾ അഹങ്കാരം വന്നു പോയാൽ അടുത്തൊരു വലിയൊരു കുഴിയിലേക്കാണ് വീഴാൻ പോകുന്നതെന്നുള്ളൊരു.
ആ, ചേച്ചി, ഒരു പേഴ്സണൽ ക്വസ്റ്റ്യൻ, ദൈവവിശ്വാസിയാണോ?
നല്ലോണം ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്.
ആ, ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്തിഗാനം ഏതാ?
ഇഷ്ടപ്പെട്ട ഭക്തിഗാനം, അയ്യോ അങ്ങനെ ഒരെണ്ണമായിട്ട് ആ എനിക്ക് എപ്പോഴും എന്നെ എപ്പോഴും എപ്പോൾ കേട്ടാലും എനിക്ക് എത്ര കേട്ടാലും മതി വരാത്തൊരു ഗാനമുണ്ട്. ദാസേട്ടൻ പാടിയ പാട്ടാണ്. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെൻ്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം, ടി എസ് രാധാകൃഷ്ണൻ സാറിൻ്റെ ദാസേട്ടൻ്റെ തുളസി തീർത്ഥം എന്ന് പറഞ്ഞ ഒരു ആൽബത്തിൽ നിന്നുള്ള പാട്ടാണ് ഇത്.
ആ ആ, ഒത്തിരി
എനിക്ക് ഈ ഈ ഇത് എത്ര കേട്ടാലും എനിക്കൊരിക്കലും മതി വരാത്തൊരു പാട്ട് പാട്ടാണിത്.
പാട്ടാ.
എനിക്ക് വലിയ ഞാൻ എന്നിട്ട് ദാസൻ അവിടെ നിന്ന് പെർമിഷൻ മേടിച്ച് ഞാൻ നമ്മൾ ഞാൻ പാടും പ്രോഗ്രാംസിനൊക്കെ പാടാറുണ്ട്, ഡിവോഷണൽ പ്രോഗ്രാംസിനൊക്കെ.
ആ, ഇപ്പോൾ ഒരു സാങ്കേതിക വിദ്യ ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട്. ആ ചേച്ചിക്ക് തോന്നുന്നുണ്ടോ അത് വേറെ ഏതെങ്കിലും തരത്തിൽ എഫക്റ്റ് ആവുന്നുണ്ട്? അത് എത്രത്തോളം നല്ലതാണ്? എങ്ങനെയാ? പണ്ടൊക്കെ ആണെങ്കിൽ ഒറ്റ സ്ട്രെച്ചിലല്ലേ ഒരു പാട്ട് മുഴുവൻ പാടണേ, ഇപ്പം കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ പാടണേ. ചേച്ചിക്ക് എങ്ങനെ തോന്നും അതിനെ?
ഇപ്പം അവരിങ്ങനെ ഓരോ ഓരോ ലൈന് പെർഫെക്ഷൻ നോക്കി ആണ് ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത്. പണ്ട് അങ്ങനെ ആയിരുന്നില്ല, നമ്മളൊരൊറ്റ പാട്ട് ഒറ്റയടിക്ക് പാടുകയാണ്. ഇപ്പോഴത്തെ കാര്യം എന്ന് പറയുമ്പോൾ അവർ ഓരോരോ ലൈനിൻ്റെ പെർഫെക്ഷൻ നോക്കി ഓരോരോ ലൈനായിട്ട് എടുക്കുകയാണ്.
ഉം.
പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ ഒരു പല്ലവി മുഴുവൻ പാടിയിട്ട് അതിലെന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ ആ കറക്ഷൻ മാത്രം ചെയ്യുക. ഒരു ചരണം മുഴുവൻ പാടിയിട്ട് അതിലെന്തെങ്കിലും കറക്ഷനുള്ള ഭാഗം അങ്ങനെ ചെയ്യുക. അങ്ങനെ ചെയ്യുന്നതാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. പിന്നെ ശ്വാസം വിടാൻ പറ്റാതെ വരുന്ന പാട്ടുകൾ അങ്ങനെ ഫുൾ ഹസ്കി ആയിട്ടൊരു ലോങ് ഫ്രേസ് ഒക്കെ വരികയാണെങ്കിൽ നമ്മൾ എപ്പോഴും ഹസ്കി ആയിട്ട് പാടുമ്പോൾ നമ്മുടെ ശ്വാസം ബ്രത്ത് കൺട്രോൾ കിട്ടില്ല. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ നമുക്കിങ്ങനെ ടെക്നിക്ക് യൂസ് ചെയ്യാം.
ഒരു ടെക്നിക്ക് യൂസ് ചെയ്യേണ്ടി വരും.
പക്ഷെ അല്ലെങ്കിൽ ഈ റൺ ത്രൂ പാടുന്ന ആ ഒരു എന്താ പറയണ്ട ആ ഒരു പ്രാക്ടീസ് അങ്ങ് ഇല്ലാതെ പോകും.
ആ ഇമോഷണൽ ടച്ചും കൂടെ വിട്ടുപോകുന്നെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ
ആ, അപ്പൊ സ്റ്റേജ് ഷോസ് ഒക്കെ ചെയ്യുമ്പോഴിങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പാടുമ്പോൾ ഭയങ്കര പ്രശ്നമായിരിക്കും.
അല്ല, അപ്പം ആ ഒരു പ്രാക്ടീസ് വരണമെങ്കിൽ നമ്മൾ ഫുള്ളായിട്ട് പ്രാക്ടീസ് ചെയ്ത് പാടിയാൽ തന്നെ അങ്ങനെ പാടാൻ പറ്റുള്ളൂ. ആ പ്രാക്ടീസ് പോകരുത്. പക്ഷെ അത് അതൊക്കെയാണ് ഈ റിയാലിറ്റി ഷോസിൽ വരുന്ന ഗുണങ്ങൾ. പിള്ളേരിപ്പോൾ ഒറ്റയടിക്ക് പാടാൻ പഠിക്കുമല്ലേ, ഒരു പാട്ട് മുഴുവനായിട്ടല്ലേ അവർക്ക് പാടാൻ പറ്റുള്ളൂ.
ആ ഹാ ഹാ മുഴുവനായിട്ട് പാടാം.
അപ്പം അതിൽ എന്തായാലും കുറച്ച് കുറച്ച് എറേഴ്സൊക്കെ അവിടെ ഇവിടെയൊക്കെ വരും. അത് പറഞ്ഞു കൊടുക്കുക, അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒന്നുകൂടെ ശ്രദ്ധിക്കുക, അങ്ങനെയൊക്കെ.
ഉം. ചേച്ചി, ആ, അപ്പം ഒത്തിരി അംഗീകാരങ്ങൾ ചേച്ചി പ്രേക്ഷകർ തരുന്ന, I mean, പ്രേക്ഷകർ കേൾക്കുന്ന ആസ്വാദകർ തരുന്ന അംഗീകാരം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ അംഗീകാരം. എന്നാലും ചേച്ചിക്ക് മറക്കാനാകാത്ത ഒരു അംഗീകാരം, ലൈക്ക് ഇങ്ങനെയല്ല, ദേശീയ അവാർഡ്, സംസ്ഥാന അവാർഡ് അങ്ങനെയല്ലാത്ത മനസ്സിൽ തട്ടിയിട്ടുള്ള ഒരു അംഗീകാരം, ആരെങ്കിലും ഒരു ആർട്ടിസ്റ്റ് തന്ന അങ്ങനെ ഒരു അംഗീകാരം ചേച്ചിക്ക് ഓർമ്മ ഇതുണ്ട്?
അങ്ങനെ പറയുവാണെങ്കിൽ ഞാൻ ബോംബെ എയർപോർട്ടിൽ നിൽക്കുമ്പോൾ ഒരിക്കൽ ലാൽഗുഡി ജയരാമൻ സാർ, അയ്യോ അത് അവരൊക്കെ കർണാട്ടിക് മ്യൂസിക്കിൻ്റെ അങ്ങ് വലിയ ലെവലിരിക്കുന്നതാണ്.
ഉം.
അദ്ദേഹം എൻ്റെ ഒരു കാസറ്റിൽ, ഒരു പ്രൈവറ്റ് കാസറ്റിലത്തെ ഒരു സോങ്ങിനെ കുറിച്ച് ഒരിക്കലൊരു അഭിപ്രായം പറഞ്ഞു. എൻ്റെ അടുത്ത് ആ പാട്ട് കേട്ട് വളരെ അത് വച്ച് എന്നെ പെട്ടെന്ന് അദ്ദേഹം ഒരു ഇങ്ങനെ എന്നെ കണ്ടപ്പോൾ മകള് എന്നെ കൊണ്ടുപോയി പരിചയപ്പെടുത്തി കൊടുത്തപ്പോൾ ഉടനെ ആദ്യം അദ്ദേഹം ആ പാട്ടിങ്ങനെ ഒരു വരി ഇങ്ങനെ പാടിയിട്ട് നല്ല റൊമ്പ നല്ല പാടിയിരിക്കുന്നൊക്കെ പറഞ്ഞ, അപ്പം അങ്ങനത്തെ ഒരു വലിയ വലിയ ആൾക്കാരുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒരു വാക്ക് നല്ലതെന്ന് കേൾക്കുമ്പോൾ പിന്നെ നമുക്കതങ്ങ് വലിയ എനിക്ക് തോന്നുന്നു അതുപോലെ അതൊക്കെ തന്നെയാണ് വലിയതായിട്ട് തോന്നുന്നത് തീർച്ചയായിട്ടും.
ഉം. ആ പാട്ട് രണ്ടുപേര്.
മധുരം ഗായതി മമ ഹൃദയം മധു മധുരം ഗായതി ഹൃദയം മധുരം ഗായതി മമ ഹൃദയം മധു മധുരം ഗായതി ഹൃദയം എന്ന് വരും. ഒരു ഒരു രാഗം ശരത്തിൻ്റെ കോമ്പസിഷനാണ്, ഒരു രാഗമാലികയായിട്ട് ചെയ്തിരിക്കുന്നത്.
ചേച്ചിക്ക് ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സോങ് ഉണ്ട്? അതായത് ഇപ്പം ആം, ഏ, അതിങ്ങനെ ഒരു ജീവിതമായിട്ട് എനിക്ക് ആ പാട്ട് കേൾക്കുമ്പോൾ ഞാൻ ആ ജീവിക്കുവാണെന്ന് തോന്നുന്ന പോലത്തെ ഒരു പാട്ട്
അപ്പം എല്ലാ പാട്ട് കേൾക്കുമ്പോഴും ആ പാട്ട് റെക്കോർഡിങ് ഇങ്ങനെ ഓർമ്മ വരും.
ഓർമ്മ വരും.
എന്നാലും എനിക്ക് മറക്കാൻ പറ്റാതെ ആയിട്ട് തോന്നിയിട്ടുള്ളൊരു ആകെ ഒരു പാട്ട് കാർമുകിൽ വർണ്ണൻ്റെ എന്നുള്ള പാട്ട്.
ആ
അത് അതിപ്പോഴും ആ പാട്ട് ചിലപ്പം ആ ടി വിയിൽ ആ കേൾക്കുമ്പോൾ എനിക്ക് ചിലപ്പോൾ സങ്കടം വരാറുണ്ട് കേട്ടോ.
എല്ലാവരും പറയും അത് ആ പാട്ട് അതങ്ങനെ ഒരു ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടുള്ള സോങ്.
അത് ആ ആ സമയത്ത് ഞാനൊരു ഇത്തിരി ഒരു ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മേ ബി അതുകൊണ്ടായിരിക്കാം എനിക്കിപ്പോഴും ആ പാട്ട് കേൾക്കുമ്പോൾ എനിക്ക് എനിക്ക് മാത്രമല്ല എൻ്റെ ക്ലോസ് റിലേറ്റീവ്സിനും വെച്ചാൽ അവർക്ക് അവർക്കൊക്കെ അറിയുമല്ലോ, എൻ്റെ എന്നെ എല്ലാം അറിയാം.
ഫാമിലി
അപ്പം അവർക്ക് അവർക്കുമൊക്കെ അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ ഇങ്ങനെ എല്ലാ എൻ്റെ എൻ്റെ ചേച്ചിയൊക്കെ അത് കേൾക്കുമ്പോൾ എപ്പോഴും കരയും.
നമ്മൾ ഏകദേശം ഇങ്ങനെ ഒരു ഇതിനെ തന്നെ വരുന്നത്.
അങ്ങനെയൊക്കെ അതെ അതെ അങ്ങനെയൊക്കെ എല്ലാവരും നമുക്ക് ആരും കല്ല് ഹൃദയമല്ലല്ലോ, എല്ലാവർക്കും ഉണ്ടല്ലോ സോഫ്റ്റ് ആയിട്ടുള്ള ഇത്.
അതെ,
അപ്പം പെട്ടെന്ന് ചില എന്തെങ്കിലും കൊച്ചു ചില വല്ല വേറൊരാൾ കരഞ്ഞു കണ്ടാൽ നമ്മൾ കരയില്ലേ, അതുപോലെ അതുപോലെയാണ് ചില പാട്ട് നമുക്ക് അന്ന് അറിയാതെ അപ്പോഴത്തെ അപ്പോഴത്തെ ഒരു ആ ഒരു സിറ്റുവേഷനിലേക്ക് പോകുമ്പം പെട്ടെന്ന് ഓർക്കുമ്പോൾ സങ്കടം തോന്നും.
കാര്യം. ഉം. അ- അപ്പം ഇപ്പം പറഞ്ഞ പോലെ എ, ചേ- ഏ, ഇപ്പം ചേച്ചി ഒരു ഇച്ചിരി സങ്കടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പം ചേച്ചിക്ക് ഏറ്റവും അങ്ങനെ ഒറ്റയ്ക്കിരിക്കണം തോന്നുമ്പം ഏത് സ്ഥലത്ത് പോയിട്ടായിരിക്കും അങ്ങനെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം ഒറ്റയ്ക്കിരിക്കും ഇഷ്ടം?
എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടമല്ല. ആ എനിക്ക് ആ ഏകാന്തത എന്ന് പറഞ്ഞ് എനിക്കിഷ്ടമല്ല. എനിക്ക് എപ്പോഴും ഒരു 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 ബഹളം ബഹളം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഭയങ്കര ഒരു ഒരു ഉത്സവമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, പക്ഷേ ഒരു നാലഞ്ച് ആൾക്കാരൊക്കെ ചുറ്റുമൊക്കെ ഉള്ള അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറിൽ ഇരിക്കാനാണ് എനിക്ക് എപ്പോഴും ഇഷ്ടം.
പേടിയാവോ?
ഇപ്പം ഇപ്പം വീട്ടിനകത്താണെങ്കിൽ തന്നെ ഞാൻ എൻ്റെ മുറിക്കകത്തോട്ട് കയറി കഴിഞ്ഞാൽ അപ്പോൾ ഒന്നിൽ ടേപ്പ് റെക്കോർഡർ അല്ലെങ്കിൽ ടി വി എന്തെങ്കിലും ഒന്ന് ഓൺ ചെയ്യും, എന്തെങ്കിലും ഒരു ശബ്ദം ഇങ്ങനെ കേട്ടോണ്ടിരിക്കണം.
കേൾക്കാം കേട്ടോ.
അപ്പം പിന്നെ മെഡിറ്റേഷൻ ഒന്നും വരില്ല എന്നുള്ളത്. പക്ഷെ അങ്ങനെ കുറച്ചങ്ങനെ ഒരുപാട് ഈ ഒരു സൈലന്റ് അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ എനിക്ക് വലിയ എനിക്ക് പൊതുവെ അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു ഒറ്റപ്പെട്ട സ്ഥലത്തിരിക്കാൻ പേടിയാണ്.
ഉം.
ഒരിക്കലും ഞാൻ ഒറ്റയ്ക്കിരിക്കില്ല, എൻ്റെ കൂടെ എപ്പോഴും ആരെങ്കിലും കാണും. ട്രാവൽ ചെയ്യുമ്പോഴും ഞാൻ ഒറ്റയ്ക്ക് പോവില്ല, എൻ്റെ കൂടെ എപ്പോഴും ഒരാൾ കാണും.
ആഹാ.
ഇപ്പം അതറിയാം, ഇപ്പം എല്ലാവർക്കും അറിയാം, എൻ്റെ വീട്ടിനകത്താണെങ്കിൽ പോലും ഞാൻ ഒറ്റയ്ക്ക് കിടക്കില്ല. ഇപ്പം മോളും ഞാൻ മോളുള്ളതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ അതിന് മുമ്പ് വേറെ ആരെങ്കിലും എൻ്റെ ഹസ്ബൻഡ് സ്ഥലത്തില്ലെങ്കിൽ അതെ.
മോള് ഉം. അമ്മയ്ക്ക് കൂട്ടായിട്ട് മോള്. ചേച്ചി ഇപ്പം ആ, ഇതിന്റെ പരിപാടിയുടെ ഭാഗങ്ങളായിട്ട് ഒത്തിരി സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടാവും. ആ ചേച്ചിക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ട സ്ഥലം, അങ്ങനെ ഫാമിലിയായിട്ട് ട്രിപ്പ് പോകുന്നത് അങ്ങനെയൊക്കെ?
അങ്ങനെ ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് പറയാൻ അങ്ങനെ ഒരു സ്ഥലവും നേരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ വാസ്തവം. ആകെ ഇപ്പോൾ പ്രോഗ്രാമിൽ എന്ന് പറഞ്ഞ് പോകുമ്പോൾ നമുക്ക് അതൊരു ഒരു റെസ്പോൺസിബിലിറ്റി ആണല്ലോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ഇങ്ങനെ ഉല്ലസിക്കാനൊക്കെ പോയി എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്ന് കോൾഡോ ജലദോഷമോ അല്ലെങ്കിൽ തൊണ്ട അടപ്പോ വന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കി പ്രോഗ്രാംസിനെ അത് ബാധിക്കും.
ഉം. അതെ.
അത് കാരണം അങ്ങനെ പോവാറില്ല ഞാൻ.
ഉം.
ഇപ്പോൾ പ്രോഗ്രാമിൻ്റെ അന്നിപ്പോൾ ഒരു ദിവസമേ ഉള്ളൂ, ഒന്ന് എന്തെങ്കിലും അത്യാവശ്യ സാധനം മേടിക്കണമെന്നെങ്കിൽ പോലും ഞാൻ കഴിവതും ആ പ്രോഗ്രാമിൻ്റെ അന്ന് ഞാൻ ഒരിടത്തും പോവില്ല.
ഉം.
അതൊരു നമ്മൾ ഒരു വലിയൊരു എത്രയോ എത്രയോ പേര് കാശ് കൊടുത്ത് ടിക്കറ്റ് എടുത്ത് വരുന്നതാണ് പ്രോഗ്രാം.
റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായി.
അപ്പം നമ്മളതൊരു കുട്ടിക്കളിയായിട്ട് എടുക്കരുതെന്ന് എനിക്ക് അതിൻ്റെ സീരിയസ്നെസ് എനിക്കുണ്ട്.
ആ,
പിന്നെ പിന്നെ വേറെ എന്താ വെച്ചാൽ ആകെ ഹോളിഡേ ആയിട്ട് പോയിട്ടുള്ളത് ആകെ ഒരിക്കൽ ഞങ്ങളെല്ലാവരും ഫാമിലി എല്ലാവരും കൂടെ ചേർന്നിട്ടൊരു അഞ്ച് ദിവസം ഇങ്ങനെ ഒന്ന് രണ്ട് ഒരു സ്ഥലത്ത് ഒന്നോ രണ്ടോ സ്ഥലത്ത് ബാങ്കോക്ക് അവിടെ ഇവിടെ അങ്ങനെ പോയി കണ്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ പോകുന്ന പ്രോഗ്രാം അല്ലാണ്ട് പോകുന്ന മൂകാംബിക പോവും, ഗുരുവായൂർ പോവും, അങ്ങനെയൊക്കെ തന്നെ.
തൊഴാൻ പോകുന്നത്. ഇപ്പൊ ജീവിതത്തിലെ ഏറ്റവും നല്ല സുഹൃത്താരാ ചേച്ചിയുടെ?
എന്തും ഞാൻ ഓപ്പണായിട്ട് ഡിസ്കസ് ചെയ്യുന്ന എൻ്റെ ചേച്ചിയുടെ അടുത്തും എൻ്റെ സിസ്റ്റേഴ്സിനുള്ള രണ്ടുപേരോടും, അവരുടെ അടുത്ത് എനിക്ക് എന്തും പറയാനുള്ള ഇതുണ്ട്.
ഉം ഉം ഉം. ഉം. ഇപ്പം ആ, ഒരു ക്രിറ്റിക്സ് തരികയാണെങ്കിൽ
മൂന്ന് പേര് സിസ്റ്റേഴ്സിനുള്ള മൂന്ന് പേരുണ്ട്, മൂന്ന് പേരോടും.
മൂന്ന് പേരാണ്. അതുപോലെ ഒരു ക്രിറ്റിക്സ് തരുവാണെങ്കിൽ ആരാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും നന്നായിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്നത്? നിനക്കത് കുറച്ചുകൂടി ഇങ്ങനെ പാടായിരുന്നു എന്നൊക്കെ.
എൻ്റെ ചേച്ചിയും എൻ്റെ ഹസ്ബൻഡും, അവർ രണ്ടുപേരുമാണ് മാക്സിമം. എൻ്റെ ചേച്ചി ഒരുപാട് ഇപ്പോൾ ഒരു പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ എനിക്ക് വലിയ കോൺഫിഡൻസ് ഇല്ലാത്തൊരു പ്രോഗ്രാമാണെങ്കിൽ ചേച്ചി അത് കുഴപ്പമില്ലാതെ കുഴപ്പമില്ല നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ധൈര്യം വരും പാടാൻ.
ആ ആ മോൾക്ക് ഏതാ, മോൾക്ക് ഇങ്ങനെ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരു പാട്ട് അമ്മ ഇങ്ങനെ പാടിക്കൊടുക്കണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
മോൾക്ക് അവൾക്ക് ഇഷ്ടമുള്ള ചില പാട്ടുകളുണ്ട്, അത് മതിയെന്ന് പറയും. എന്തെങ്കിലും ഇഷ്ടപ്പെടാത്തൊക്കെ പാടി അത് വേണ്ടാന്ന്.
അമ്മ പാടിയ പാട്ടിൽ ഏതാ അങ്ങനെ ഇഷ്ടമുള്ള പാട്ട് അങ്ങനെ എന്തെങ്കിലും പറ.
അമ്മ പാ എൻ്റെ ശബ്ദം അവൾക്ക് തിരിച്ചറിയാം, എൻ്റെ പാട്ട് കേട്ട് കഴിഞ്ഞാൽ അവൾക്ക് തിരിച്ചറിയാം.
ഉം. അങ്ങനെ രാത്രി പാടിക്കൊടുക്കാനൊക്കെ പറയാറുണ്ടോ പാട്ട്?
ആ പാടി കൊടുക്കാറുണ്ട്.
ഉറങ്ങുമ്പോ? ഒരു പാട്ടോ താരാട്ട് പാടി.
പാട്ടുപാടി ഉറക്കാം ഞാൻ താമര പൂമ്പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങിൻ കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ. ഇത് പാടാറുണ്ട്. പിന്നെ ഓമന തിങ്കൾക്കിടാവ് പാടാറുണ്ട്.
ഉം.
പിന്നെ ഇതുണ്ടല്ലോ മറ്റേ കണ്ണും പൂട്ടി ഉറങ്ങുക നീ എൻ കണ്ണ്, അതൊക്കെയാണ് അവൾക്ക് എപ്പോഴും പാടാ പാടിക്കൊടുക്കാറുള്ളത് കൂടുതൽ ഞാൻ.
ക- ഉം. ഇഷ്ടമുള്ള പാട്ട്. ഏ, ചേച്ചി ഇപ്പം ഒത്തിരി യങ് സിംഗേഴ്സ് വരുന്നുണ്ടല്ലോ, അതുപോലെ ആ യങ് സിംഗേഴ്സ് കൊടുക്കാൻ എന്താ പറയാനുള്ളത്, അവരുടെ അടുത്ത് എന്താ പറയാനുള്ളത്, അവർക്ക് കൊടുക്കാനുള്ളൊരു മെസ്സേജ്?
എന്താ ഇപ്പോൾ റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുക്കുന്ന കുട്ടികളോട് പറഞ്ഞതുപോലെ തന്നെ നല്ലോണം പ്രാക്ടീസ് ചെയ്യുക. ഈ ഒരു സമയത്താണ് നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മളെ ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പീരീഡ്. ആദ്യമേ നല്ലോണം ഒരുപാട് പേരുടെ പാട്ടുകൾ കേൾക്കുക, നല്ലോണം പഠിക്കുക. അതങ്ങനെ ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കാൻ വേണ്ടി പഠിക്കരുത്, സംഗീതത്തെക്കുറിച്ച് അറിയാൻ വേണ്ടി പഠിക്കുക, എങ്കിലേ അത് നമ്മുടെ ഒപ്പം നിൽക്കുകയുള്ളൂ. അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടല്ല പഠിക്കേണ്ടത്. അത് മ്യൂസിക് നമ്മൾ പ്രൊഫഷനായിട്ട് വന്നാലും ഇല്ലെങ്കിലും സംഗീതം എന്ന് പറഞ്ഞ ഒരു വലിയൊരു ഒരു കടൽ, അതിൽ നിന്ന് എന്തെങ്കിലും ഒരു തുള്ളി ഒരു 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 ഡ്രോപ്പ് വെള്ളം
ഇറങ്ങാൻ പറ്റും
കിട്ടാൻ പറ്റുമോ എന്നുള്ള അങ്ങനെ ഒരു അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി മാത്രം പഠിക്കുക. ബാക്കി വരുന്നതെല്ലാം അതിൻ്റെ വഴിക്ക് വരട്ടെ. ഇപ്പോൾ ഒരു റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുത്ത് ചില എല്ലാവർക്കും വിൻ ചെയ്യാൻ പറ്റില്ലല്ലോ, ആരെങ്കിലും ഒരാളല്ലേ പോവുള്ളൂ, അപ്പോൾ വിൻ ചെയ്യാൻ പറ്റുള്ളൂ.
പറ്റും. ഉം.
അപ്പോൾ ബാക്കിയുള്ളവരും പോയല്ലേ തീരണം. അതൊക്കെ ഒരു സീരിയസ് ആയിട്ട് എടുത്ത് കരഞ്ഞ് അതൊന്നും പാടില്ല. അതൊക്കെ ഈ എന്താ ഈ സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറഞ്ഞ പോലെ ആ ഒരു സ്പിരിറ്റിൽ എടുക്കാൻ പഠിക്കണം.
ചേച്ചി ഇപ്പം ഒമ്പത് ഭാഷയിലായിട്ട് പാടിയിട്ടുണ്ടല്ലോ. ഏത് ഭാഷ പാടാനായി ഭാഷയിൽ പാടാൻ ഏറ്റവും കൂടുതൽ വിഷമമായി തോന്നിയത്?
വിഷമം നമുക്ക് അറിയാത്ത ലാംഗ്വേജ് പാടുമ്പോൾ അതിൻ്റേതായ വിഷമമുണ്ട്.
ഉം.
അതായത് ഞാനിപ്പം ബംഗാളി പാടിയ സമയത്ത് എനിക്ക് ബംഗാളി ഇപ്പോഴും അറിഞ്ഞൂടാ, ഒട്ടും അറിയാത്തൊരു ലാംഗ്വേജാണ്. അപ്പം നമ്മൾ അതിൻ്റെ ഓരോ വാക്കുകളും അതിൻ്റെ സിറ്റുവേഷൻ വിശദമായിട്ട് ഇപ്പം നമ്മുടെ ഇപ്പോൾ കൽക്കട്ട ന്യൂസ് ചെയ്ത ഡേബു ജ്യോതി മിശ്ര, അദ്ദേഹത്തിന് ഞാൻ ആദ്യം വർക്ക് ചെയ്തൊരു ബംഗാളി ഫിലിമിനായിരുന്നു.
ഉം. ആ. ആഹാ.
അന്ന് ഇതുപോലെ എൻ്റെ അടുത്ത് ഓരോ വാക്കുകൾക്കും അദ്ദേഹം മീനിങ് പറഞ്ഞു തന്ന്, അതിൻ്റെ സിറ്റുവേഷൻ ഇങ്ങനെയാണ്, അവർ പിക്ചറൈസ് ചെയ്യാൻ പോകുന്നത് ഇങ്ങനെയാണ്, എല്ലാ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ അറിയാത്തൊരു ഭാഷ പാടുമ്പോൾ നമ്മൾ യൂഷ്വലി പാടാനെടുക്കുന്നതിനേക്കാൾ കൂടുതൽ ടൈം എടുക്കും. എന്നുവെച്ചാൽ എല്ലാം ഓരോന്നില്ലാത്ത ശ്രദ്ധ, നമ്മുടെ ശ്രദ്ധ പലതിലും ഉച്ചാരണം അതൊക്കെ നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു രീതിയിൽ എഴുതണം. മലയാളത്തിലാണ് എഴുതുന്നതെങ്കിലും എങ്കിലും നമ്മൾ അതിന് എവിടെയൊക്കെയാണ് ഓ വരണത്, എവിടെയൊക്കെ ഓ വരും, അതൊക്കെ നമുക്കൊരു എന്തെങ്കിലും ഒരു കോഡ് ഭാഷ ഉണ്ടാക്കി എഴുതിയാലേ നമുക്ക് ഉച്ചാരണം ശരിയായിട്ട് വരുള്ളൂ.
ആ, പ്രൊനൗൺസിയേഷൻ്റെ ഒക്കെ പ്രശ്നമുണ്ടാവും. ഉം. ഉം.
അതുപോലെയാണ് ബംഗാളിയും ഒറിയയും രണ്ടും എനിക്ക് അറിയാത്ത ലാംഗ്വേജ്. ബഡ്ഗ എന്നൊരു ലാംഗ്വേജ് പാടിയിട്ടുണ്ട് നീലഗിരിയിൽ. ആകെ ഒറ്റ പാട്ടേ അതിൽ പാടിയിട്ടുള്ളൂ. അതിന് കന്നഡയുടെ കുറച്ച് റിസംബ്ലൻസ് ഉള്ളതുകൊണ്ട് എനിക്ക് അത് പാടുമ്പോൾ ഞാൻ ഭയങ്കര പേടിച്ച് പേടിച്ചാണ് പോയത്, ദൈവമേ എനിക്ക് പറ്റുമോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അതൊരുവിധം ഈ കന്നഡയായിട്ട് റിസംബ്ലൻസ് ഉള്ളതുകൊണ്ട് ഒരുവിധം ഒപ്പിക്കാൻ പറ്റി.
ഉം.
പിന്നെ തെലുങ്കും കന്നഡ ഞാൻ ഒരുപാട് കുറച്ച് കൂടുതലായിട്ട് പാടുന്നുള്ളതുകൊണ്ട് എനിക്കിപ്പോൾ ആ ലാംഗ്വേജ് ഒരു വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നാറില്ല. എനിക്ക് മനസ്സിലാവും, തെലുങ്ക് ഞാൻ അത്യാവശ്യം സംസാരിക്കുകയും ചെയ്യും. അതുകൊണ്ട് എനിക്ക് അതൊക്കെ ഒരു അത് ആ ലാംഗ്വേജൊക്കെ എനിക്കൊരുവിധം മാനേജ് ചെയ്യാൻ പറ്റും.
ആ.
തമിഴും ഓഫ് കോഴ്സ്, തമിഴും തമിഴ്നാട്ടിലാണല്ലോ ജീവിക്കുന്നത്. പിന്നെ മലയാളം മാതൃഭാഷ.
അപ്പൊ ഒരു അന്യഭാഷ പാട്ട് പാടാം.
ഈ ശ്വാസലോ ചേരിത്തേ ഇപ്പൊ പാടിയത്
തെലുങ്ക് പഞ്ചാബി പറയുന്നത് ഒ- ഒത്തിരി.
പഞ്ചാബിയിൽ പാടിയത്, പഞ്ചാബിയിലൊരു ആൽബമാണ്, ആൽബത്തിലത്തെ ഒരു സോങ്ങാണ് പാടിയത്.
ആ
ഒറിയ ബംഗാളി പാടിയത് പറയട്ടെ.
ആ ആ ആ.
ആയിരേ ബസന്ത ആയേ, ആയിരേ ബസന്ത ആയേ, স্বপ্নে দেখি যারে সামনে পেলাম তারে, ভুলের দৃষ্টি নিয়ে আয় রে বসন্ত എന്നൊരു ആ പാട്ട്.
ചേച്ചി, യങ്സ്റ്റേഴ്സിന് കൊടുക്കാനൊരു മെസ്സേജ്, പാട്ടുകാർക്ക് മാത്രമല്ലാതെ എല്ലാ യങ്സ്റ്റേഴ്സിനും കൊടുക്കാൻ പറ്റുന്ന ഒരു മെസ്സേജ്.
മാതാപിതാക്കളെ ബഹുമാനിക്കുക, ഒരിക്കലും അവരുടെ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കുക, എന്താ എൽഡേഴ്സിനെ ബഹുമാനിക്കാൻ പഠിക്കുക. എന്നുവെച്ചാൽ ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങളാണ്. ഇപ്പോൾ മുതിർന്നവരെ പേര് പേര് പറഞ്ഞ് വിളിക്കാണ്ടിരിക്കുക, അല്ലെങ്കിൽ ഒരു അമ്മാന്നോ ഒരു ചേച്ചിന്നോ അല്ലെങ്കിൽ ഒരു സാറെന്നോ എന്തെങ്കിലും ചേർത്ത് വിളിക്കുക, അങ്ങനത്തെ മര്യാദകളാണ് ഇപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നത്.
ഉം.
ആ അപ്പം അങ്ങനത്തെ ബേസിക്സ് നന്നാക്കി എടുത്താൽ തന്നെ നമുക്ക് നന്നാവാൻ പറ്റുമെന്ന് തോന്നുന്നു.
ചേച്ചി ഇപ്പം ഒത്തിരി ടൈം നമ്മുടെ കൂടെ സ്പെൻഡ് ചെയ്തു. അഹ് തിരക്ക് പിടിച്ച ഈ ജീവിതത്തിനിടയിൽ ഒത്തിരി നന്ദിയുണ്ട്. ഇനിയുള്ള പ്രോജക്ട്സും ഇനിയുള്ള പാട്ടുകളൊക്കെ നന്നായി വരട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓ, thank you.
അതിനു മുന്നായിട്ട് ഒരു ക്വസ്റ്റ്യൻ, എത്രയും ക്വസ്റ്റ്യൻസ് ചോദിച്ചു, എന്ത് സിമ്പിളായിട്ട് ആൻസർ തരുന്ന ഇത്രയും ലോ ഇന്ത്യ മുഴുവൻ ലോകം മുഴുവൻ അറിയണ ഇത്രയും വലിയൊരു സിംഗർ, എന്താ ഈ സിംപ്ലിസിറ്റിയുടെ പിന്നിലുള്ള രഹസ്യം?
അയ്യോ, നമ്മൾ നമ്മൾ തന്നെയല്ലേ, അങ്ങനെ മാറാൻ പറ്റുമോ? അല്ല, ഈ ഫെയിമും പോപ്പുലാരിറ്റിയൊക്കെ എപ്പോൾ ദൈവം തന്നതാണല്ലോ നമുക്കിതൊക്കെ. നമ്മളൊന്ന് അഹങ്കരിച്ച് എപ്പോൾ വേണമെങ്കിലും അദ്ദേഹത്തിന് അത് തിരിച്ചെടുക്കാം. ശബ്ദത്തിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ തീർന്നില്ലേ?
അല്ലെന്ത്
അപ്പം അതുകൊണ്ട് നമ്മൾ ആരാന്ന് അറിഞ്ഞങ്ങ് പോയാൽ മതി, കുഴപ്പമില്ല. അത് ഇതൊന്നും നമുക്ക് സ്വന്തമല്ല എന്നുള്ളൊരു ധാരണ മനസ്സിലുണ്ടെങ്കിൽ തന്നെ നോർമലായിട്ട് ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
ഈ സിംപ്ലിസിറ്റിയാണ് നമുക്ക് ഈ ചിത്ര ചേച്ചി എന്ന് പറഞ്ഞൊരു അടുപ്പം വരുത്തിക്കാൻ തന്നെ ഒരു കാരണം. ഏ, ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് ചേച്ചി. ഇനിയും ഒരുപാട് ഉയരെ ഒരുപാട് പാട്ടുകൾ പാടാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you so much.
ഒത്തിരി നന്ദി.
ശരി.